നമസ്കാരം. ചേർത്തല ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റ് അവതരിപ്പിക്കുന്ന കുട്ടി വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അനുപ്രിയ, ക്ലാസ് 7C. ഇന്ന് ജൂലൈ 28 തിങ്കളാഴ്ച. സ്കൂൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നാളെ നടക്കും. ചേർത്തല ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നാളെ രാവിലെ 10 മണിക്ക് നടക്കും. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി ഷേർലി ഭാർഗവൻ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ചേർത്തല നിയോജകമണ്ഡലം എംഎൽഎയും സംസ്ഥാന കൃഷിവകുപ്പ് മന്ത്രിയുമായ ശ്രീ പി പ്രസാദ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കും.
നാളെ ഉദ്ഘാടനം നടക്കാൻ പോകുന്ന കെട്ടിടമാണിത്. കിഫ്ബി പദ്ധതി പ്രകാരം നിർമ്മിച്ച കെട്ടിടമാണിത്. ഇതാണ് ഞങ്ങളുടെ പുതിയ ഓഫീസ് റൂം. അതിന്റെ അപ്പുറത്തായി തന്നെ സ്റ്റാഫ് റൂമും മുകളിലായി അഞ്ച് ക്ലാസ് റൂമുമാണ് പുതിയതായിട്ട് നിർമ്മിച്ചിരിക്കുന്നത്. അവസാനഘട്ട പരിപാടികളെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. വയറിങ്ങുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രവർത്തനങ്ങൾ കൂടിയേ ഇനി കഴിയാനുള്ളൂ.
നേരത്തെ നിശ്ചയിച്ച തീയതിയിൽ നിന്നും മാറ്റിവെച്ചതിനെ തുടർന്ന് വിപുലമായ ആഘോഷങ്ങൾ ഒഴിവാക്കി ലളിതമായ ചടങ്ങുകളോടെയാണ് ഉദ്ഘാടനം നടക്കുന്നത്. സ്കൂളിന്റെ പ്രധാന കവാടത്തിൽ ഒരുക്കിയ വേദിയിൽ വെച്ചാണ് ഉദ്ഘാടന ചടങ്ങുകൾ നടക്കുക. പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തോടെ സ്കൂളിലെ എല്ലാ ക്ലാസ് മുറികളിലും മികച്ച സൗകര്യങ്ങളോട് കൂടിയുള്ള പഠനമുറികളായി മാറും. ഇതോടുകൂടി ഇന്നത്തെ കുട്ടി വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.